പ്രിയരെ, നിങ്ങൾ മിലാഫ് കോളയെപ്പറ്റി ധാരാളം കേട്ടിരിക്കുമല്ലോ. അന്നം തരുന്ന നാടിൻ്റെ cola എന്നെല്ലാം അതിനെ ഗൾഫ് മലയാളികൾ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ കേട്ടിരിക്കും. എന്താണ് milaf cola? സൗദിയിൽ വളരെ സുലഭമായതും ഈന്തപ്പഴത്തിൽ നിന്ന് നിർമ്മിക്കുന്നതുമായ ലോകത്തിലെ ആദ്യത്തെ കോളയാണ് milaf cola. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഒരു ബദൽ സംവിധാനം വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ ഉൽപ്പാദകർ ഇതിനെക്കുറിച്ച് അവകാശപ്പെടുന്നത്. കൃത്രിമമായ മധുരം ചേരുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൗദി അറേബ്യയുടെ വിഷൻ 2030 സംരംഭത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മിലാഫ് കോളയുടെ ഉൽപ്പാദനം. ഈന്തപ്പഴങ്ങൾ പ്രാദേശികമായി ധാരാളമായി ലഭിക്കുന്നതിനാൽ ഇത് സൗദിയുടെ കാർഷിക മേഖലയെ പിന്തുണയ്ക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അന്താരാഷ്ട്ര cola ഭീമന്മാർക്കുള്ള വെല്ലുവിളിയായാണ് സൗദി പ്രധാനമായും തങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ച് തുടങ്ങിയ കാർബണേറ്റഡ് പാനീയമാണ് ഇത്. കോളയുടെ ലോഞ്ച് നടന്നത് റിയാദ് ഡേറ്റ് ഫെസ്റ്റിവൽ വച്ചായിരുന്നു. ഈ ചടങ്ങിൽ അതിൻ്റെ രുചിക്കും ആരോഗ്യ ഗുണങ്ങൾക്കും ഉപഭോക്താക്കളിൽ നിന്നും നല്ല പ്രതികരണം ലഭിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. 2.59 സൗദി അറേബ്യൻ റിയാലാണ്, അതായത് 66 രൂപ ഇന്ത്യൻ മണിയിൽ ഇത് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്നും പോയ പ്രവാസികൾ മിലാഫ് കോളയെ പ്രകീർത്തിക്കുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതുമെല്ലാം വൻതോതിൽ വിമർശിക്കപ്പെടുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട്. ഏറെ വൈകിയാണെങ്കിലും സ്വന്തം നാടിൻ്റെ ഒരു കാർഷിക ഉൽപ്പന്നത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായി മാറ്റാൻ സൗദി കാണിച്ച ആർജവത്തെ അഭിനന്ദിച്ചേ മതിയാകൂ. ഇനി നമുക്ക് milaf cola എന്ന പുതിയ ഉൽപ്പന്നത്തിനായി കാത്തിരിക്കാം. ഇത്തരം അറിവുകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.